രണ്ടായിരത്തി പതിനെട്ടിലാണ് കോട്ടക്കൽ എഫ് എച്ച് സി ആയി ഉയർത്തിയത്. സർ, വളരെ പരിമിതമായ ആ, പിന്നെന്താണ് സ്റ്റാഫ് വെച്ചാണ് ഈ ദേശീയ തലത്തിലേക്കുള്ള ഒരു അംഗീകാരത്തിന് അവർക്ക് എത്താൻ കഴിഞ്ഞത്. അതിനവർ അഭിനന്ദിക്കുകയാണെങ്കിൽ അഭിനന്ദിച്ചു. സർ, ഈ ഈ തരത്തിൽ അതിൻ്റെ സ്റ്റാഫ് പാറ്റേൺ പുതുക്കി പുതിയ ഹ്യൂമൻ റിസോഴ്സിൻ്റെ കുറവ് പരിഹരിച്ച് അവിടെ കിടത്തി ചികിത്സിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ F H C C H C ആക്കി ഉയർത്താൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
സർ, ആർദ്രം മാനദണ്ഡ പ്രകാരം ഓരോ ആരോഗ്യ കേന്ദ്രത്തിനും ആശുപത്രിക്കും അവിടെ നൽകപ്പെടുന്ന സേവനങ്ങൾ ഏതൊക്കെ എന്നുള്ളത് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് സർ. സാർ, ഒരു കുടുംബാരോഗ്യ കേന്ദ്രം എന്നുള്ളതിൻ്റെ അടിസ്ഥാനപരമായ ആശയം കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളത് തന്നെയാണ്. അതായത് ആ പ്രദേശത്തെ ആരോഗ്യ കേന്ദ്രം ആ പ്രദേശത്തെ കുടുംബങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ചികിത്സാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, പൊതുജനാരോഗ്യങ്ങൾക്ക് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരിടമാണ് കുടുംബാരോഗ്യ കേന്ദ്രം. ആ പ്രവർത്തനങ്ങളെ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഘടകങ്ങളാണ് സാർ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ആർദ്രം സ്റ്റാൻഡർഡൈസേഷൻ അനുസരിച്ച് ഓരോ ആശുപത്രിയിലും ആരോഗ്യ കേന്ദ്രത്തിലും എത്രത്തോളം സ്റ്റാഫ് വേണമെന്നുള്ളത് സംബന്ധിച്ച്, എന്തൊക്കെ സൗകര്യങ്ങൾ എന്നുള്ളത് സംബന്ധിച്ചെല്ലാം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് സാർ. ഇപ്പോൾ ആരോഗ്യ വകുപ്പിനൊപ്പം തന്നെ എൽ എസ് ജി ഡി ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. അവർ ഒരു ഡോക്ടറെയും ഒരു ആരോഗ്യ പ്രവർത്തകനെയോ പ്രവർത്തകയോ കൂടി അവിടെ കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും അത് എല്ലായിടത്തും നടപ്പിലാകുന്നുണ്ടെന്ന് ഉള്ളത് കൂടി ഉറപ്പാക്കിക്കൊണ്ടാണ് സാർ മുന്നോട്ട് പോകുന്നത്.